എടാ എല്ലാവർക്കും കഴിക്കാനും കുടിക്കാനും കൊടുത്ത വെള്ളം.
ആ
ചെറിയൊരു അബദ്ധം പറ്റിട്ടോ.
നിങ്ങള് ടോട്ടൽ എത്ര പേരുണ്ട്?
എന്താടാ?
ആറ് പേരല്ലേ? ആറ് പേരാണോ വരുന്നത് അങ്ങോട്ട്?
ആറ് പേരുണ്ട്.
ഓക്കെ, നമുക്ക് അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിട്ടാണേ.
കുഴപ്പമില്ല.
ഞാൻ അറിഞ്ഞു ഇത് ഡീമണാന്ന്.
സർക്ക് ഡോക്ടർക്ക് ആയിട്ടാ സ്കോപ്പ് ഒക്കെ വെച്ചോണ്ടെടുക്കണം.
എന്തേ
നോക്ക്.
ഇല്ല, വാങ്ങിയിട്ടില്ല.
ആണോ?
ആ, അത് ശരിയായായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി റെഡിയാക്കിയായിരുന്നു.
ഓക്കെ ഓക്കെ. ആരോടും ആരും അറിഞ്ഞിട്ടില്ലല്ലോ അതല്ലേ?
ഇതാരാ പാപ്പ?
ഇല്ല ഇല്ല, ആരോടും
ഇത് മിസ്റ്റർ എക്സിന്റെ കേജിന്റെ പി എ വാസുവനെ, സീതാ മഹാലക്ഷ്മി.
ഓ hi Sita.
Hi hi.
ഇരിക്കും ഇരിക്കും, എന്തിനാ നിക്കണേ? ഇരിക്കും ഇരിക്കും.
ഇരിക്കാം സാർ.
വാസുവനെ സൂക്ഷിക്കണേ, സീതയോട് സംസാരിച്ചാ കേജിന് ജലസി അടിക്കും. നമ്മളോടൊന്നും പറയത്തില്ല, സീതയോടെ ചൂടാകത്തുള്ളൂ.
അത്രയ്ക്ക് പഴയ ആളാണോ കേജ്?
ചെറുതായിട്ട് ഒഫീഷ്യലാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒഫീഷ്യലോ? നമ്മളുടെ വാസുവൻ ഒഫീഷ്യലെന്ന്
മുട്ടിച്ചു വെച്ചു.
ആ അങ്ങനെ വാസുവനൊക്കെ ഇവർക്ക് കൊടുത്തില്ലേ?
ആ എല്ലാം കൊടുത്ത് കൊടുത്ത്. അപ്പൊ നമുക്ക് എന്നാ ഫാക്ടറിയിലോട്ടൊക്കെ പോയാലോ?
ഓക്കെ, ആ പോവാം പോവാം.
വേറെ അങ്ങനെ ഡിലേ ഒന്നുമില്ല. എന്തെങ്കിലും പറയണ്ടോ നിങ്ങൾക്ക്?
ഞാന് ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് കാണാൻ വന്നത് തന്നെ അതിലൊരു ഇൻവെസ്റ്റ്മെന്റ് കാര്യം ചെയ്യണം. അപ്പൊ ഞാൻ എന്റെ ഒരു ബിസിനസ് പാർട്ട്ണർ മിസ്റ്റർ ഷാജി പാപ്പൻ, ഷാജി പാപ്പനായിരിക്കും ഏൽപ്പിക്കുക ഞാൻ ഈ ബിസിനസ് നിങ്ങളുടെ ഫാക്ടറിയുടെ ഒന്ന് ഒരു ഷെയർ നോക്കി ചെയ്യാനായിട്ട് ഷാജി കൂടെ വരുന്നത്.
ഓ, അത് വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആക്ച്വലി ഞങ്ങൾക്ക് ബിസിനസ് പ്ലാൻ ഉണ്ട്, നമ്മൾ അവിടെ ചെന്നിട്ട് പറയാം.
ഓക്കെ ഓക്കെ.
ഫുഡ് വരുമല്ലേ ഇപ്പൊ കുറഞ്ഞു കഴിയും.
വാ വാ വാ.
വരൂ
ബോയ്സ്, let's go. സിറ്റിയിലെ നല്ല പെമ്പിള്ളേരെ എല്ലാം മിസ്റ്റർ എക്സ് ഇവന്മാരെയൊക്കെ പി എ ആക്കി വെച്ചിരിക്കുക. ഈ സെർവറിൽ നിന്ന് എനിക്ക് പെർമനന്റ് ബാങ്ക് ഇരുന്നുണ്ടെങ്കിൽ അത് കേജിനെ തല്ലിക്കൊന്നിട്ടായിരിക്കും കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ ഒരു ന്യൂസ് അറിയാണ്, പരുന്ത് Vasu has been banned from എക്സ്ലാൻഡിസ് എന്നൊരു ന്യൂസ് കേട്ടാൽ നിങ്ങൾ ആലോചിച്ചോണം ഞാൻ കേജിനെ കൊന്നു കളഞ്ഞെന്ന്. അപ്പൊ ആ ദപ്പാപ്പനല്ലേ നരച്ചുപൊടി കണ്ടപ്പോ പെട്ടെന്ന് സാവേജെ.
Hello Vasu sir, hello.
പറഞ്ഞോ, പറഞ്ഞോ.
ഡെസ്റ്റിനേഷൻ ഒന്ന് പറയോ?
സോറി, ഡെസ്റ്റിനേഷൻ അൺനോൺ ആണ്.
നമ്മള് അല്ല, നമ്മളെ വണ്ടിയില് നമ്മള് നമ്മളെ വണ്ടി ഫോളോ ചെയ്താൽ മതി.
സീക്രട്ട് ആണ്.
Okay okay
okay okay. എടാ വാ വാ, വണ്ടി കയറ് വണ്ടി കയറ്.
ഇനി എത്ര അണ്ടി കാണാൻ കിടക്കുന്നവരൊക്കെ?
ഓക്കെ അല്ലേ വാസുവനെ?
എന്റെ അപ്പ.
അണ്ണ അണ്ണന്റെ അണ്ടി.
അണ്ണാ അണ്ണ അണ്ടി പിടിച്ചോണ്ടിരിക്കുന്നത്.
എൻട്രി അപ്പുറത്തെ വഴി കൂടാണ്, അപ്പുറത്തോടാണ്.
അണ്ണനും ബാബുസേട്ടും ഓരോ കിലോ അണ്ടി പിടിച്ചോണ്ടിരിക്കുന്നത്.
ഒരു കിലോ ഒന്നും അല്ലടാ, ഇത് കുറേ ഉണ്ട്.
ഒന്ന് ഒന്നൊന്നല്ല, രണ്ട് രണ്ടര കിലോ അണ്ടി ഉണ്ട് ഇത്.
Premium cashew.
രണ്ടര കിലോ അടി ഉണ്ടാണല്ലേ?
ആ, കറ, കറ, കറ.
അണ്ണ അണ്ണ ഒറ്റയ്ക്ക് അണ്ടി
അയ്യോ, മുതലാളി മുതലാളിയാണേ മുതലാളിയാണേ ഫാക്ടറിയുടെ മുതലാളിയാണ്.
എല്ലാവർക്കും എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome welcome welcome. ഇതാണ് നമ്മുടെ സ്ഥാപനം, ഇതാണ്.
ആ
ഏഹ്, ഇതാ നമ്മുടെ ആക്ച്വലി കേജ് കൊണ്ട് വരൂ, കേജ് കൊണ്ട് വരൂ. ഇത് ഇതാണ് നമ്മുടെ ട്രക്ക് ട്രക്സ്.
വിളിച്ചപ്പോ എല്ലാരും ഉണ്ടല്ലോ.
ഇതിലത്തെ ഒരു മൊത്തം കൂടി നമുക്ക് ഏകദേശം ഇപ്പൊ ഒരു നാപ്പത് ട്രക്ക് ഉണ്ട്.
കണ്ടു കണ്ടു കണ്ടു. ഇതേത് ഈ മോഡല്? നല്ല കണ്ടു, നല്ല ഭംഗി- നല്ല ഭംഗിയുണ്ടല്ലോ രണ്ട് മോഡൽസ്.
ഏഹ്, ഞ- ഞാനും ബാബു ആണത്.
വാസു വാസു ആ, ഓ ഓ my
ഞാൻ മുടി വെട്ടുന്നതിന് മുമ്പുള്ള ഫോട്ടോ ആണത്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. നല്ല നല്ല രസമുണ്ട് കാണാൻ.
വേറെ സെലിബ്രിറ്റീസിനൊന്നും എടുത്തില്ല.
അതെ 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 കൊള്ളാം കൊള്ളാം.
അതിന്റെ ആവശ്യം എന്ത്?
ഐശ്വര്യമുണ്ട് അല്ലേ?
ഏഹ്, നമുക്ക് ആക്ച്വലി ഇതുപോലത്തെ വലിയ വലിയ ട്രക്ക് ട്രക്കും, ഈ വലിയ ട്രക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് ഏഹ്, നമ്മുടെ ഏറ്റവും കൂടിയ ഗ്രേഡ് കാഷ്യൂ നട്ട്സ് എല്ലാം ഇത് ഈ വണ്ടിയിലാണ് കൊണ്ടുപോകണം. അതിന് താഴെയുള്ളതൊക്കെ ഇത്
നട്ട്സ് ആണ് ഇത് മൊത്തം.
ഇത് ഇത് എക്സ്പോർട്ടിനുള്ള എക്സ്പോർട്ടിനുള്ള നട്ട്സ് എല്ലാം ഈ വണ്ടിയിലാണ് കൊണ്ടുപോകണത്.
കൊള്ളാം, അതൊരു
നമ്മുടെ ഡൊ- ഇവിടുത്തെ യൂസിനുള്ളതെല്ലാം ഇങ്ങനത്തെ വണ്ടികളായിരിക്കും കൊണ്ടുപോകണം.
ചെറിയ വണ്ടിയിൽ കൊണ്ടുപോകും.
ആ, so packaging ഒക്കെ നമ്മള്
എത്ര രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് വാസു?
ഏഹ്, നമ്മളിപ്പോ ഏകദേശം ഒരു ആ, അതല്ല, നൂറ് നൂറില്ല, നമ്മളിപ്പോ ഒരു ആ, ഇരുപത് ഇരുപത്തിമൂന്ന് രാജ്യത്തേക്ക് ഇപ്പൊ ചെയ്യുന്നുണ്ട് കറന്റ്.
നൂറോളം, നൂറോളം.
ഇത് എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. അത് ഇതെല്ലാം നമ്മുടെ ഈ വെളി നിൽക്കുന്നതെല്ലാം നമ്മുടെ സ്റ്റാഫുകളാണ്. അതായത് ഇതിലുള്ള എല്ലാം ഓൺ ടൈമിൽ ഇതാ ഇപ്പൊ നട്ട്സ് ഒക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. അതായത് കണ്ടു ഇപ്പൊ ഒരെണ്ണം പാക്ക് ചെയ്ത് ഇപ്പൊ ഈ വണ്ടി ഇപ്പൊ അടുത്ത ഡെലിവറിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്ന വണ്ടികളാണ് അതൊക്കെ.
ഓക്കെ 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 ആ കാണുന്നു.
ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ എംപ്ലോയീസ് ആണ്.
ബാക്കിലെ
ഷാജി എല്ലാം ഫോ- എല്ലാം ഫോട്ടോ എടുത്ത് വെച്ചോ? പോപ്സ് എല്ലാം ഫോട്ടോ എടുത്ത് വെക്കുന്നു. എല്ലാം ഒന്ന് ഫോട്ടോ എടുത്ത് വെച്ചോ.
ഇപ്പൊ കേജ് ഇതാ ഇത് ഇതിപ്പോ ഇതിപ്പോ നമ്മളത് വണ്ടിയിൽ നമ്മള് കാഷ്യൂ നട്ട്സ് നിറച്ചോണ്ടിരിക്കുകയാണ്.
ആഹാ.
ആ, ദേ ഇതൊക്കെ നമ്മുടെ
നമ്മളെ ലോഡ് വന്ന വണ്ടിയാണ്.
ലോഡ് കൊണ്ടുവന്ന വണ്ടിയാണ്.
ഞാൻ ലേറ്റ് ആയോ ബോസ്?
എന്തൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ?
ഇതേതാ വാസുമനെ? ഇല്ലാത്തൊരു സാധനം.
ഇത് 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 എവിടത്തേക്കുള്ളതാണ് ഈ കാഷ്യൂ നട്ട്സ്?
ഇത്
പാകിസ്ഥാൻ.
ഇത് കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്തിട്ട് ഹലോ.
ആ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ചെക്ക് ചെയ്തോ.
Hello hello.
അതെ, അണ്ടികളുടെ ക്വാളിറ്റി എല്ലാം കറക്റ്റ് അല്ലേ? ചെക്ക് ചെയ്താ?
പിന്നെ എല്ലാം ഞാൻ രുചിച്ചു നോക്കിയ അണ്ടികളാണ്.
ഫാക്ടറിയൊക്കെ സെറ്റ് ആയില്ല.
പ്രീമിയം ടച്ച് ഇല്ലേ?
ഒരു കയ്യാണ്ടല്ലോ.
ടച്ചിങ്.
നിങ്ങൾ അണ്ടി അടിച്ചു മാറ്റാൻ വന്നതാണോ?
ഒരു കൈ കൊണ്ട് പിടിക്കാൻ വണ്ടിയുള്ളൂ, അത് അത്രേ ഉള്ളൂ, അത്രേ എടുത്തുള്ളൂ.
ഇതൊക്കെ നമ്മള് വലിയ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഇതെല്ലാം.
ആ, കൊള്ളാം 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 കൊള്ളാം. ഒരു ഒരു കയ്യിൽ ഒരുപാട് അണ്ടികൾ.
അതെ, വരും വരും വരും. അതെ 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 അതെ. ആ, ഇതെല്ലാം എന്റെ ഗസ്റ്റ് ആണ്. സോ സെക്യൂരിറ്റി ചെക്ക് ഒന്നും വേണ്ട കേട്ടല്ലോ. Security
Thank you thank you thank you.
Oh
Oh clean.
ആ, നല്ല clean ആയി കിടപ്പുണ്ട്.
വാസുമനെ.
ആ പറ പറ, പറ.
ആ ഒന്ന് വന്നിട്ട് കാര്യം പറയാം.
എന്തോ ഇത് പിന്നാലെയാ?
ഇവന്റെ അച്ഛനോട്
ഇതൊക്കെ ഇത് ഏത് country നിന്നുള്ള
ഓ, തന്ത ഉണ്ടായിരുന്നുണ്ട്. നിന്റെ തന്ത എവിടെ?
അപ്പൊ പറ.
കൈ തട്ടി.
വാസുമനെ, ഇത് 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 പതുക്കെ മിസ്റ്റർ എക്സ് കൊടുത്ത് സെറ്റ് ആയിക്കോ.
എന്താ?
വെച്ചടി രണ്ട് രണ്ട് ഞാൻ വേണേ കത്തിക്കാം, വെച്ചടിക്കോ?
ഇന്ത്യൻ മേഡാണ് എല്ലാം, ഇന്ത്യൻ മാനുഫാക്ചർ വാസു, എല്ലാം ഇന്ത്യയിൽ തന്നെയാണ് ഉണ്ടാക്കുന്ന കശുവണ്ടികളാണല്ലോ എല്ലാം.
കേസ് ഞങ്ങള് ഞാൻ പറഞ്ഞല്ലോ വേ- നമ്മുടെ വേൾഡിലെ
ഇല്ലാതിരിക്കാൻ നമ്മൾ തോട്ടം വരെ ഉണ്ട് സാർ.
അതെ, വേൾഡിലെ ഏറ്റവും കിടിലൻ കാഷ്യൂ നട്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊല്ലത്തുനിന്നാണ് കേജ്.
ആഹാ
സോ ഞങ്ങളിത് കൊല്ലത്തുനിന്ന് ഡയറക്ട്ലി ഹാൻഡ് പിക്ഡ് ആയിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ വേർതിരിച്ചാണ്, ഗ്രേഡ് അനുസരിച്ച് വേർതിരിച്ചാണ് ഇത് ഓൾ ഓവർ the മാർക്കറ്റിൽ എത്തിക്കുന്നത്.
ഓഹോ.
ഓതന്റിക് ആയിട്ട് തല്ലും.
അതെ.
തല്ലി. തല്ലി എടുക്കണം.
ഇത് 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 ശരിക്കും മെഷീനൈസ്ഡ് അല്ല. നമ്മള് ന- ഇത് തല്ലി, നമ്മൾ പണ്ടത്തെ ട്രഡീഷണൽ ഇതിന്റെ രീതിയിൽ തല്ലി പ- പ- പറിച്ചെടുക്കണം.
തല്ലി പഴുപ്പിച്ചെടുക്കണ.
അതെ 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 ആ സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നമുക്ക് ഇങ്ങനത്തെ ക്വാളിറ്റിയിൽ കൊടുക്കണ വേറൊരു ഫാക്ടറി സത്യം പറഞ്ഞാൽ ഈ സിറ്റിയിൽ പോയിട്ട് വേൾഡിൽ തന്നെ വളരെ ചുരുക്കമേ ഉള്ളൂ.
കൊള്ളാം.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഞങ്ങൾ പല രാജ്യത്ത് വിസിറ്റ് ചെയ്ത് കേജ്.
അതെ, അതെ.
പക്ഷേ ഞാനൊരു കാര്യം പറയാം, കൊല്ലത്തിന്റെ അത്രയും കിടിലം കാഷ്യൂ നട്ട്സ് ഉള്ള വേറൊരു സ്ഥലം ഇല്ലെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചൊരു സ്ഥ- ഇതാണ്. സോ ഞങ്ങൾ കൊല്ലത്തുനിന്ന് പോയി നമുക്ക് അറിയാവുന്ന പ- പയ്യന്മാരുണ്ട്, അവരെല്ലാം വെച്ച് നമ്മൾ കുറേ ആൾക്കാരെ കണ്ട് കണ്ട് ഡീൽ ചെയ്ത് സംസാരിച്ച് സെറ്റ് ചെയ്ത് പാക്ക്
ഇതാര്?
ഇവിടെ കുറെ പേരൊക്കെ ഈ അണ്ടി മൊത്തം കരിഞ്ഞു പോയി, സൂക്ഷിച്ചില്ല കേട്ടോ, കൊറേ പോയി.
അല്ല അല്ല കേജി, ഈ തല്ലുന്ന പ്രോസസ് ഒന്ന് കാണണ്ടേ നമുക്ക്?
അതെ, അതെ, അതെ.
കേജ്, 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 കേജിന്റെ ഇതൊന്ന് പറയുമോ?
എന്ത് എന്റെ?
ഇവിടെ ഞാൻ കൊന്നോളാം.
Forty thirty four.
Thirty four. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് കേജ്.
ഓ Okay okay.
ഇത് ഇത് നമ്മുടെ ആ, പുതിയ പ്രോഡക്റ്റ് ആണ്, റോസ്റ്റഡ് കാഷ്യൂ നട്ട്സ്.
ഓഹോ.
Salted and roasted.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓ കൊള്ളാം കൊള്ളാം.
ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം, കുഴപ്പമില്ല, നല്ല കാഷ്യൂ നട്ട്സ്.
അതെ, ഏ, നമ്മുടെ പലതരം
ഇതെല്ലാം ഇതേ ക്വാളിറ്റി തന്നെയാണല്ലേ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
എല്ലാത്തിലും എല്ലാത്തിലും നമ്മൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേജ്.
ഷാജി, ഈ ക്വാളിറ്റി ആണെങ്കിൽ കൊള്ളാട്ടോ.
ആ. അല്ല, ഈ ക്വാളിറ്റി കുറഞ്ഞത് ലഭിക്കത്തില്ല, അതെന്ത് ചെയ്യും അപ്പം?
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ സോർട്ട് ചെയ്യും, അതായത്
ചൊക്ലി അണ്ടിയൊക്കെ നമ്മൾ തിരിഞ്ഞു പിറക്കി സെപ്പറേറ്റ് പാവങ്ങൾക്കൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്.
അതെ.
അതെ, ഒരു അറുന്നൂറ് രൂപ വാങ്ങാറുള്ളൂ.
അപ്പൊ ഈ ക്വാളി ക്വാളിറ്റി കുറഞ്ഞതും അപ്പം മനുഷ്യർക്ക് കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്?
അങ്ങനെയല്ല, ഇതിന്റെ ഗ്രേഡ് അങ്ങനെയല്ല വരുന്നത്. ക്വാളിറ്റി കുറവെന്നല്ല, ഇത് വിഷം. ക്വാളിറ്റി കുറയുന്തോറും ഇതിന് വിഷമാവുമെന്നല്ല അർത്ഥം ഇതിന്.
എന്ത് പറ്റി?
ഏ, അതായത് എക്സ്പോർട്ട്
കാരണം നമ്മുടേത് ഈ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് സാധനങ്ങളിലൊക്കെ കേടുകൾ വരുന്നത് സാർ.
ഓ, അപ്പൊ കേടായത് മനുഷ്യർക്ക് കൊടുക്കുമെന്നാണ്.
കേടാവില്ലല്ലോ.
അത് ശരിയാണ്. അത് അത് അതൊരു അതൊരു വാലിഡ് പോയിന്റ് ആണ്. എന്റെ പി എ പറഞ്ഞതൊരു വാലിഡ് പോയിന്റ് ആണ്. നമ്മള് വിഷം യൂസ് ചെയ്താൽ കേടാവാതിരിക്കുക എത്ര നാൾ വേണേലും, മനസ്സിലായോ?
അല്ല, അപ്പം ഇപ്പം- ഇപ്പം പറഞ്ഞത് അപ്പം കേടായ സാധനം മനുഷ്യർക്ക് കൊടുക്കുന്നില്ലേ?
അങ്ങനെയല്ല, കേടായതെന്നല്ല, നമുക്ക് ഗ്രേഡ് വ്യത്യാസമുണ്ട്. അതായത് ഗ്രേഡ്സ് ആണ് വ്യത്യാസം, ക്വാളിറ്റി അല്ല നമ്മൾ പറയണത്. ഗ്രേഡ്സ് വ്യത്യാസമുണ്ട്, ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് ഗ്രേഡ് വ്യത്യാസമുണ്ട്, ഡൊമസ്റ്റിക് മാർക്കറ്റിൽ കൊടുക്കുന്ന ഗ്രേഡ്സ് വ്യത്യാസമുണ്ട്. അങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് നമ്മൾ കൊടുക്കുമെന്നാ പറയുന്നത്.
അപ്പൊ ഏറ്റവും ഗ്രേഡ് കൂടിയത് ഇങ്ങോട്ടാണ് അപ്പൊ എക്സ്പോർട്ട് ചെയ്യുവാണോ അതോ ഇവിടെ തന്നെ ലോക്കൽ?
ലോക്കൽ മാർക്കറ്റിൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കാറുണ്ട്. ഏ, കൂടുതലും നമുക്ക് പുറത്ത് പുറ രാജ്യത്താണ് ഗ്രേഡ് കൂടിയ നട്ട്സ് എല്ലാം പോണത്.
അതെ, നല്ല വില തരുന്നവർക്ക് കൊടുക്കും.
ആഹാ, ഓക്കെ, കൊള്ളാം കൊള്ളാം. എന്തായാലും നമുക്ക് ആ അടുത്തായിട്ട് നമുക്ക് പ്രോസസ്സിംഗ് കാണാം ഇതിന്റെ.
ഓ, ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും. പി എ നടക്ക്.
ഇത് എവിടേക്കാ പോണ്ടേ?
നോട്ട് പാഡ് എടുക്കുമായിരുന്നു എഴുതി വെക്കാനേ.
അത് സ്റ്റോർ റൂം, സ്റ്റോർ റൂം.
ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്.
ഓ.
മോളെ, ഒന്നും പറ്റിയില്ലല്ലോ.
ഏ, നമുക്ക് പുറത്തേക്കുള്ള പാക്കേജിംഗ് ഒക്കെ നല്ല ഇതുപോലെ ഹാർഡ് ബോക്സിൽ ഇത് ചെയ്താണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓ, വന്ന് വന്ന് കേട്ടാ.
പണ്ടൊരിക്കൽ ഒരു പണിക്കാരന്റെ വിരൽ ഈ ബോക്സിൽ ഏതിലോ ഒന്നിലായിപ്പോയി ഭയങ്കര പ്രശ്നമൊക്കെ ആയതാണ്.
അതെ, പിന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വിരൽ കണ്ടുപിടിച്ചത്.
ഓഹോ ഹോ.
അപ്പൊ സേഫ്റ്റി ഫീച്ചേഴ്സ് ഇല്ലേ? സേഫ്റ്റി കൊടുക്കത്തില്ല.
അ- അതിനുശേഷമാണ് സേഫ്റ്റി കൂട്ടിയത്.
ഓ.
ആദ്യമായിട്ട് നമ്മൾ ഈ പ്ര- പ്രശ്നങ്ങളിൽ നിന്നാണല്ലോ പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ ഓ.
അവളുടെ വിരല്.
വാസു അധികം ഇവിടെ വരവ് വരല് കുറവാണല്ലേ? ഒരു പരിചയക്കുറവ്.
എനിക്കോ? അയ്യോ, ഞാൻ- ഞാനിവിടെ- ഞാനിവിടെ തന്നെ അല്ലേ?
എന്ത്
അത് അത് സ്മോക്കിംഗ് അല്ലത്, സ്മോക്കിംഗ് അല്ലത്, വേപ്പിംഗ് ആണ്.
പിന്നെ തിരക്കൊക്കെ ആയിട്ട് ഓൺലൈനായിട്ട്
വേപ്പിംഗ്, വേപ്പാണ്, വേപ്പറാണ്.
ഇ- ഇരുന്നോ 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 ഇരുന്നോ. വാ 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 വാ, വരൂ. എന്തൊക്കെയാണ് ഇപ്പൊ പണിത് വെച്ചിരിക്കുന്നത്?
കേസ് ഇവിടാണ് നമ്മുടെ എന്താണ് പറയാ മെയിൻ ബിസിനസ്സും കാര്യങ്ങളും അതിന്റെ ലോജിസ്റ്റിക്സും കാര്യങ്ങളൊക്കെ നമ്മളെ ഓഫീസും ഒക്കെ നടക്കുന്നത് വർക്കൊക്കെ.
Okay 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 okay.
എല്ലായിടത്തും പണിക്കാർ.
എല്ലായിടത്തും വാസുവിന്റെ ഒരു പ്രസൻസ് ഉണ്ട് ആള്.
പിന്നെ വാസുവാണല്ലോ നമ്മുടെ മെയിൻ.
പിന്നെ നമ്മളെ അതെ.
ഉം. ഞാൻ ചോദിച്ചത് വാസു ഇവിടെ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ട് ഞാൻ ചോദിക്കായിരുന്നു ഇവിടെ വരാൻ കുറവാണോ?
അല്ല, ഞാൻ ആൾക്കാരെല്ലാവരും എന്ത് ചെയ്യുന്നു?
കേജ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേസ്.
ഓരോരുത്തരെ തപ്പി പിടിക്കുമായിരുന്നു. അതാണ് അതാണ് മനസ്സിലായത്.
അതെ അതെ.
ആഹാ.
കുട്ടി പാക്കേജിങ്ങിൽ ശ്രദ്ധിക്കണം കേട്ടാ. കഴിഞ്ഞ വട്ടത്തിൽ ഒരു ചെറിയൊരു പരാതി കിട്ടിയിട്ടുണ്ടായിരുന്നു.
വണ്ടിയാണ് ഓഫീസ് മീറ്റിങ്ങുകളൊക്കെ ഇരുന്ന്.
ആണോ?
സോ കുറച്ചും കൂടി ഏ, ഇതായിട്ട് പാക്ക് ചെയ്യണേ.
മോഹൻലാലൊക്കെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാസുവിന്റെ അണ്ടിയാണ്.
നീ എന്താ പുറത്തേക്ക്?
അപ്പൊ ക്യാഷിന്റെ മറ്റേ ഫാം ഉണ്ട്.
പിന്നെ മമ്മൂട്ടി രണ്ട് മാസത്തേക്കുള്ള സ്റ്റോക്ക് അല്ലേ വാസുമനെ?
ആ,
പിന്നെ
അപ്പൊ നിങ്ങൾക്ക് സ്വന്തം ഫാമുണ്ട്.
ഇനി എത്ര നാളത്തേക്ക് വേണ്ട സാധനം നമ്മുടെ കയ്യിലിരിപ്പില്ലേ?
വലിയ ഹിസ്റ്ററിയാണ്. ഈ ഗാന്ധിജിയൊക്കെ പോലും സത്യാഗ്രഹത്തിനൊക്കെ പോയ സമയത്തൊക്കെ സത്യാഗ്രഹം കഴിഞ്ഞ് വന്ന് നമ്മുടെ അണ്ടിയാണ് കഴിച്ചിട്ടുള്ളത്.
ആ സമയത്ത് ഈ കുട്ടിയുടെ അച്ഛനൊരു അണ്ടി ഫാക്ടറി ഉണ്ടായിരുന്നു, എനിക്കില്ലായിരുന്നു. ഞാൻ അത്ര പ്രായം.
ഓ അങ്ങനെയാണല്ലേ? ഓ അങ്ങനെയാണ്. ആ ഓർമ്മ
അതെ അതെ, അവിടെ തൊട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. അതിന്റെ പേരിലാണ് ഞാൻ എന്റെ അണ്ടി ഫാക്ടറി എടുത്തതേ കു- പുള്ളിക്ക്.
ഓ, ഓ.
ആ, പിന്നെ എല്ലാ ബാക്കപ്പ് അല്ലേ?
കുട്ടിക്ക് അപ്പം നല്ല പ്രായമുണ്ടെന്ന് തോന്നുന്നു.
ഉം, ഏ, പിന്നെ ജീവിച്ചു പോട്ടെ, എല്ലാവർക്കും ജീവിക്കണ്ടേ? അത് മീൻസ് അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മള് നമ്മളങ്ങനെ ഇത് നോക്കാറില്ല, പ്രായം നോക്കാറില്ല. എല്ലാവർക്കും ഒരു ജീവിതമാർഗം അത്രേ. ഇവിടുത്തെ നമ്മുടെ എല്ലാ പണിക്കാരും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ മന്ത്ലി ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. എല്ലാ ഇവർക്ക് ഫുള്ളി ലൈക്ക് എപ്പോഴും ലൈക്ക് ഇവർക്ക് ഇങ്ങനെ ജോലി ഫുൾ ടൈം ഇല്ല, റിലാക്സേഷൻ ടൈം ഞാൻ ഒരുപാട് കൊടുക്കാറുണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് വെ- വെള്ളം, ഫുഡ്, അക്കോമഡേഷൻ എല്ലാം ഫ്രീ ആണ്. ഇതിന്റെ കൂടെ സാലറി, അങ്ങനെ കുറെ ഉണ്ട്.
അതെ.
അതെ അതെ.
എത്രയാണ് നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന പാക്കേജ് സാലറി?
സാർ, ആ ചെക്ക് ഒന്ന് ഒപ്പിട്ടിരുന്നെങ്കിലേ ഇപ്പൊ തന്നെ ഞാൻ അങ്ങ് അയക്കായിരുന്നേ സ്റ്റാഫിന്റെ ഫണ്ട്.
ആ ചെക്ക് ആ ചെക്ക് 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 ഒപ്പിട്ട് തരാം, ചെക്ക് ചെക്ക്.
കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഇവ- ഇവരെ ഒന്ന് ഡീൽ ചെയ്തിട്ട് ചെക്ക് ഡീൽ ചെയ്യാം. ആ, അതാണ് അതാണ് നല്ലത്. എനിക്ക് രണ്ടു മൂന്ന് അഞ്ചാറ് ചെക്ക് ഡീൽ ചെയ്യാനുണ്ട്. ഡിസ്കസ് ചെയ്യില്ല, അവര് ഡിസ്കസ് ചെയ്യട്ടെ, ഡിസ്കസ് ചെയ്യട്ടെ. നമ്മളങ്ങോട്ട് കയറുമ്പോ.
ഓ, ശരി. ആ, അണ്ടി കച്ചവടക്കാരൻ വന്നില്ലോ. അണ്ടി മേടിക്കാൻ ഒരാൾ വന്നിരിക്കുന്നു അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിൽ കാറൊക്കെ ആയിട്ട്. ഹലോ,
വണ്ടി പഠിക്കാൻ വന്നേണോ?
അണ്ടി മേടിക്കാൻ വന്നതാണോ ബ്രോ?
അണ്ണാ ഞാൻ കോട്ടിട്ടപ്പോ മാറിപ്പോയി, മിസ്റ്റർ എക്സിന്റെ കോട്ടിട്ടു.
ഹലോ, ആ ബ്രോ, എന്ത് എന്ത് പറ്റി ഇവിടെ വന്ന് അണ്ടി മേടിക്കാൻ വന്നതാണോ?
നീ കറക്റ്റ് അവരുടെ ഡ്രസ്സിലാ കോസ്റ്റ്യൂമിലാ നീ അവരുടെ കൂട്ടത്തിൽ വന്നതാണോ ഞാൻ വിചാരിച്ച ആദ്യം.
ഇല്ലാണ്ടാ ഞാൻ ഇങ്ങനെ പറന്ന് നടക്കുന്നതിന് ഓരോ
അ- അ- അണ്ടി മേടിക്കാൻ വന്നതാണോ?
ഓക്കെ, ഞങ്ങൾക്ക് ബിസിനസ് ഇഷ്ടമായി, എല്ലാ കാര്യങ്ങളും ഇഷ്ടമായി. കുറച്ച് കൺസേൺസ് നമുക്ക് അറിയിക്കാനുണ്ട്.
ഓ പറഞ്ഞോ.
അതും കൂടി നിങ്ങൾക്ക് അത് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഇവിടെ ഒരു അഡ്വാൻസ് നിങ്ങൾക്ക് തന്നിട്ട് നമുക്ക് ഇത് ഡീല് ഉറപ്പിക്കാം. ഓക്കെ, ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മിസ്റ്റർ ഷാജി പാപ്പനാണ് ഏൽപ്പിച്ചത്.
ഓക്കെ.
എന്റെ ഇതിൽ ഷാജി ഇതിന്റെ എല്ലാ കാര്യങ്ങളും ടേക്ക് ഓവർ ചെയ്തിട്ട് നടത്തിക്കോളും. നിങ്ങൾക്ക് എന്താ ആവശ്യം ഷാജിനെ കോൺടാക്ട് ചെയ്യും.
ഓക്കെ.
ഷാജി, ഷാജിക്ക് ഉള്ള കൺസേൺസ് എല്ലാം പറഞ്ഞോളൂ, വാസനോട് പറഞ്ഞോളൂ, അത് നമുക്ക് സംസാരിക്കാം.
നമ്മുടെ ഫസ്റ്റ് കൺസേൺ എന്ന് പറയുന്നത് ആ, ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന്റെ വെൽഫെയർ ആണ്. ഓക്കെ ഓക്കെ ഇപ്പം I think നിങ്ങൾ യൂസ് ചെയ്യുന്നത് പഴയ മോഡൽ ട്രക്സ് ഒക്കെയാണ്.
ഓക്കെ
അപ്പം നമ്മൾ കുറച്ചുകൂടെ ഹൈലി അഡ്വാൻസ്ഡ് വെഹിക്കിൾസ് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് അതിലോട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും.
പിന്നെന്താ, കുഴപ്പമില്ല, വാങ്ങി തന്നോളൂ.
ഇൻവെസ്റ്റ്മെന്റ് അവിടെ നിൽക്കട്ടെ,
ഇൻവെസ്റ്റ്മെന്റ് കൺസേൺസ് പറഞ്ഞിട്ട് നിങ്ങൾ അത് ഓക്കെ ആണോ, നിങ്ങളത് വില്ലിംഗ് ആണോ എന്ന് പറഞ്ഞിട്ടില്ലേ. പിന്നെ
അവര് വാങ്ങി തരും വാസുവിനെ.
ഓക്കെ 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 ഓക്കെ.
നമുക്ക്
സെക്കൻഡ് എന്ന് പറയുന്നത് സി നിങ്ങളുടെ ഈ ഫാക്ടറി I think ഇപ്പൊ ഇത് കുറച്ച് കൺജസ്റ്റഡ് ഫീൽ ആണ്. ഇപ്പൊ നമ്മുടെ ഒബിയസ്ലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ സൈഡ് ആയാലും ഉം, കുറച്ചുകൂടെ ആ, എന്താണ് പറയാ, കുറച്ചുകൂടെ വലുതാക്കേണ്ടി വരും. അപ്പൊ ഒബിയസ്ലി
ഷാജി പാപ്പൻ, ആ, ഒരു കാര്യം ചോദിച്ചോട്ടെ? Can I can I speak? Shaji Pappan ഞങ്ങൾ പറയുന്നത് ചെവി കൊണ്ട് തന്നെയല്ലേ കേൾക്കുന്നത്?
അല്ല, ഞാൻ ഞാൻ അതാണ് ചോദിക്കുന്നത്. സി ഇവിടെ തന്നെ ആണോ നിങ്ങൾ ഇത് റീബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതോ
നിങ്ങൾ ഈ കൺസേൺ പറയണതാണ് ശരിക്കും ഞങ്ങളുടെ എക്സ്പാൻഡ് ചെയ്യേണ്ട പ്ലാൻസ്.
അല്ല, അ- അതിലെനിക്ക് ഡൗട്ട് ഉള്ളത് സി ഇവിടെ തന്നെയാണോ ബിൽഡ് ചെയ്യുന്നത് അതോ ഇതിന്ന് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട്
അല്ല, നമ്മൾ ഞങ്ങൾ കുറച്ചും കൂടി ഐഡിയൽ ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ലൊക്കേഷനിലാണ് നോക്കുന്നത്.
അതിന് വേണം നമുക്ക് മിസ്റ്റർ എക്സിന്റെ ഹെൽപ്പ് വേണം. കാരണം റിയൽ
അതെ.
ക്യാഷ് വിടൂ, ക്യാഷിന്റെ കാര്യം വിടൂ.
എസ്റ്റേറ്റ് ഏരിയ
ഓക്കെ,
ക്യാഷിന്റെ കാര്യം വിടൂ.
അതല്ല കേസ്, നിങ്ങളുടെ ഹെൽപ്പ് അതിൽ നമുക്ക് ആവശ്യമുണ്ട്. കാരണം ഇതിന്
റിയൽ എസ്റ്റേറ്റ് ആണെങ്കിൽ ഓക്കെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറെ അസറ്റ്സ്
Space
അതെ, ഇതിന് ഐഡിയൽ ആയിട്ടുള്ള ഐഡിയൽ ആയിട്ടുള്ള സ്പേസും സ്ഥലവും നിങ്ങൾ തന്നാ മതി.
ശരിയാക്കാം ശരിയാക്കാം.
ഓക്കെ, ഇതാണ് കൺസേൺ. പിന്നെ സി നമുക്ക് ആ, എവിടേക്ക് എന്തൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ, അത് ഓപ്പൺ ആയിട്ട് പറയ് ഷാജി.
പക്ഷെ നമുക്കത്
ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ, അതിനവർക്ക്
ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ, ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ.
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾക്ക് തോന്നിയ ഡൗട്ട്, സി മിസ്റ്റർ വാസുവിന്റെ പി എ അല്ലേ കൺമണി?
അതെ.
അല്ല, അതെ.
ആണോ അല്ലയോ?
ഇപ്പോഴേ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
അല്ലല്ല, അതെ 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 അതെ.
അപ്പൊ see, അപ്പം അങ്ങനെ
അല്ല കേസ്, നിങ്ങൾ എന്താണ് കേസ് ഇങ്ങനെ പറയുന്നത്?
വാസുമോന്റെ പി എനെ എനിക്കറിയാവോ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അപ്പൊ അപ്പന്റെ ഹിയറിംഗ് എയ്ഡ് എന്റെ കൈ- എന്റെ കയ്യിലിരിക്കണം. അത് പോക്കറ്റിൽ എടുത്ത്.
ആ, എടുത്ത് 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 എടുത്ത്.
അത് വെച്ച്, അത് വെച്ച്. ആൾ- ആൾക്ക് ഇപ്പൊ- ആൾക്ക് കറക്റ്റ് ആയിട്ട് ചില ഇത് ഹിയറിംഗ് എയ്ഡ് വെച്ചില്ലേ കേൾക്കില്ല ചില സമയത്ത്, അതാണ്.
ആഹാ.
ആ.
അതാ ചെറുതായിട്ട്.
എന്താ പറഞ്ഞത് കേട്ടില്ല.
അങ്ങനെയാണ് മിസ്റ്റർ മിസ്റ്റർ വാസു വന്നപ്പം കൺമണി ചൂണ്ടിക്കാട്ടിട്ട് ചോദിച്ചു ഇതാരാണെന്ന്. അപ്പം വാസു ആ, കൺമണിയോട് നമ്മൾ സംസാരിച്ചപ്പോ ഏകദേശം ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഈ കമ്പനിയിൽ പി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
അല്ലല്ലല്ല, കൺമണിയല്ല ഞാൻ ചോദിച്ചത്. ഞാൻ പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് കണ്ടപ്പോ ദേ ഈ മേഡത്തിനെയും രണ്ടുപേരുടെയും ഏകദേശം മുടിയുടെ കളർ ഇതെല്ലാം ലുക്സ് ഒക്കെ സെയിം ആയിട്ട് തോന്നി കേട്ടോ. എനിക്ക് മുടിയുടെ കളറുള്ള ലുക്സ് ഒക്കെ സെയിം ആയിട്ട് തോന്നി. അപ്പൊ ഇത് കൺമണിയാണോ? ഞാൻ പെട്ടെന്ന് ഇപ്പൊ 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 എക്സാമ്പിൾ ഞാൻ പറയാണ്, ഇത് ഇതിപ്പോ കൺമണിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ കൺമണിയെ ഞങ്ങൾ തമ്മിൽ നല്ല ഏ, ആ ഒരു ഇത് ബന്ധം ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഏ, പെട്ടെന്ന് ഞാൻ കൺമ- കൺമണിയെ എ- എടാ പോടാ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് കയറി പുള്ളിക്കാരിയെ ഞാൻ അങ്ങനെ വിളിച്ചാൽ, നിങ്ങളുടെ കൂട്ടത്തിൽ വന്ന ഒരാളെ ഞാൻ അങ്ങനെ വിളിച്ചാൽ ബാഡായിട്ട് ഫീൽ ചെയ്യില്ലേ? അതുകൊണ്ട് അത് കൺഫേം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ, ഇത് ഇത് ആരാ എന്ന് എടുത്ത് ചോദിച്ചത്.
Okay okay
okay fine. Actually ഈ ഇടയ്ക്കിടയ്ക്ക് കൺമണി ഒരു വൺ സി ആറിന്റെ ചെക്കിന്റെ കാര്യം പറഞ്ഞു, അതെന്താണ്?
അതെ,
ഈ വൺ സി ആറിന്റെ ചെക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താ പറ്റിപ്പോയെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ ടാക്സും ബാക്കി കാര്യങ്ങളും എല്ലാം കൊടുത്ത സമയത്ത് ആ, ഒരു നമ്മളൊരു ചെക്ക് കൊടുത്തത് ബൗൺസ് ആയി പോയായിരുന്നു. സോ കമ്പനിയുടെ പേരിൽ നമ്മളൊരു അക്കൗണ്ട് ഉണ്ട്, അതുപോലെ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടും ഉണ്ടായിരുന്നു. സോ ഈ ആ, മണിയുടെ ആ ഒരു ആ ഒരു വർഷം നമുക്ക് വിളവെടുപ്പ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് പുറം രാജ്യത്തോട്ട് അയച്ച കുറച്ച് ഫണ്ടിൽ ഈ പറയണതുപോലെ എൻ്റെ അക്കൗണ്ടിൽ കുറേ, കമ്പനി അക്കൗണ്ടിൽ ഒരുപാട് ഫണ്ട് വന്നപ്പം അത് എൻ്റെ അക്കൗണ്ടിലോട്ട് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഞാൻ കൊടുത്ത ഒരു സി ആറിൻ്റെ ഈ വൺ സി ആറിൻ്റെ ചെക്ക് കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നായിരുന്നു. ഈ സാധനം കൊണ്ടുവന്ന് ചെക്ക് കൊണ്ട് സബ്മിറ്റ് ചെയ്തപ്പോൾ അത് മടങ്ങിപ്പോയി. സോ എനിക്കത് എന്താ പേ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അക്കൗണ്ട് ഇതുവരെയും അവർ ഇതാക്കി തന്നിട്ടില്ല. സോ എല്ലാം എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ തന്നെ കിടക്കുന്നത്. അപ്പോൾ കുറച്ച് നാൾ കൺമണി ലീവ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ കൊടുക്കണം എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു. അതാണ് ഈ വൺ സി
പക്ഷെ അത് മാത്രമല്ല കേസ്, വേറൊരു കാര്യം കൂടെ ഉണ്ട്. പക്ഷെ അത് നിങ്ങളുടെയൊക്കെ ഡിസ്ക്ലോസ് ചെയ്യാം ഞാൻ. അത് നമ്മൾ വാസുമോൻ അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല വാസുമോനെ.
എന്നാ പറഞ്ഞുതരാം.
അല്ല, ആക്ച്വലി
പറഞ്ഞുതരാം,
ബിസിനസ്സിലേക്ക് പോകുമ്പോ എല്ലാം ഓപ്പൺ ആയിട്ട്
അല്ല, എവിടേക്കോ നമ്മൾ ചെറിയ റൂമേഴ്സ് ഒക്കെ
ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞുതരാം, പറഞ്ഞുതരാം,
ഞാൻ പറഞ്ഞ ഞാൻ പറയാം. അതായത് വാസുമോനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കോടിയുടെ ചെക്ക് നമ്മൾ കൊടുത്തത് കൺമണിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
എന്തിനാ അവിടെ അടി കൊടുക്കുന്നത്?
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതാ പക്ഷെ അതാ പറഞ്ഞ വാസുമോനെ, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കൺമണിയുടെ അമ്മ ഇന്നിപ്പോ നമ്മുടെ കൂടെ ഇല്ല.
വേണ്ടായിരുന്നു അപ്പ.
ഓ
സോ ആ കുട്ടിക്ക് അതൊരു ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. അത് ആ, ആ ഒറ്റ കാരണം കൊണ്ട് അവളുടെ മാനസിക നില മുഴുവൻ തെറ്റി.
അപ്പ
ഓ ഓ സോ സോ സോറി.
ആക്ച്വലി ഇപ്പം പുള്ളിക്കാരി ഞാൻ നേരത്തെ അല്ല എന്ന് പറഞ്ഞതിനൊരു കാരണം actually she's not a P A anymore. പക്ഷേ കാരണം ഇത്രയും വലിയൊരു കമ്പനി അത് മാനസികമായി ഇതില്ലാത്തൊരു കുട്ടിക്ക് നമുക്ക് ഏൽപ്പിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അല്ല, പക്ഷേ പുള്ളിക്കാരുടെ ഡോക്ടർ, അതായത് പുള്ളിക്കാരുടെ ട്രീറ്റ്മെന്റ് എല്ലാം വാസുമോനാണ് നോക്കുന്നത്.
ഡോക്ടർ ശ്യാം സിംഗ്.
Yes,
ഓ
അപ്പം പുള്ളിയുടെ എന്താണ് പറയാ, പുള്ളിയുടെ ഒരു ഇതാണ്, പുള്ളി തന്ന ഒരു സജഷൻ ആണ് പുള്ളിക്കാരുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും പുള്ളിക്ക്. ആ വർക്കിംഗ് ഒരു എൻവയോൺമെന്റ് പോലെ തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് അതൊരു ബെറ്റർ ബെറ്റർമെന്റിന് വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് മെയിൻ ആയിട്ടൊരു ഇല്ല, ഞാനത് വേണ്ട വേണ്ടെന്ന് വിചാരിച്ച് ഞാൻ കുറെ കാര്യങ്ങൾ പറയാൻ ഉണ്ടാന്ന് വിചാരിച്ചു. നിങ്ങൾ ഇത്രയും ട്രാൻസ്പെറന്റ് ആയ സ്ഥിതിക്ക് ഞങ്ങളും തിരിച്ച് അങ്ങനെ തന്നെ നിൽക്കണമല്ലോ എന്നുള്ള ഒരു ഒറ്റ കൺസേണിലാണ് ഇത് ഞാൻ. പക്ഷെ എനിക്കിത് പറയാൻ പാപ്പൻ പിന്നെ പറഞ്ഞുകൊണ്ട്
അതാണ് ഞാൻ അതാണ് ഞാൻ വാസുവിനോട് പറഞ്ഞത്. ഇത് മെയിൻ ഇഷ്യൂ എന്ന് വെച്ചാൽ
കൺമണി വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കുറെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് കൈമാറാനുണ്ട്, വെയിറ്റ് ചെയ്യണം, നമ്പർ ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണ് കാര്യം മനസ്സിലായില്ല. അതെ,
കേജ് ഞാൻ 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 പറയണെന്ന് പറഞ്ഞ കേജ്, ഞാൻ ഇപ്പൊ ഇപ്പൊ കേജിന് തോന്നുന്നുണ്ടോ എക്സാമ്പിൾ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വരുന്ന ദിവസം എനിക്ക് ഈസി ആയിട്ട് ഈ കൺമണിയെ ഹൈഡ് ചെയ്തുകൂടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ വരല്ലെന്ന് പറഞ്ഞായിരുന്നു, അല്ലെങ്കിൽ എല്ലാം പിടിച്ചോണ്ട് പോയി ഏതെങ്കിലും റൂമിലിട്ട് അടച്ചാൽ പോരായിരുന്നോ? അത്രയും ചിന്തിച്ചാൽ മതി കേജ്. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ഇവിടെ നിർത്തി?
She's coming, she's
അപ്പം അതാണ് പുള്ളിക്കാരി അപ്പം ആക്ച്വലി അതുകൊണ്ടാണ്
ആക്ച്വലി we are sorry. നമുക്കൊരു സംശയം തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ആസ്ക് ചെയ്തെന്ന്.
അത് കേസ് അതല്ല, വേറൊന്നും കൊണ്ടല്ല. പുള്ളിക്കാരി
അത് ഈ ഒരു അവസ്ഥയിലാണെന്ന് അറിഞ്ഞില്ല.
ഗാന്ധിജി ഗാന്ധിജി കഴിക്കുന്ന ഫോട്ടോ ഒരു കയ്യിലുണ്ട് പുള്ളിക്കാരി.
ഗാ- ഗാന്ധിജി അത് ഗാന്ധിജിയുടെ
അല്ല, ഗാന്ധിജി കഴിച്ചു നമ്മുടെ അണ്ടി ഗാന്ധിജി കഴിച്ചായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നേരെ സുഭാഷ് ചന്ദ്രബോസിനാണ് നമ്മൾ സാധനം കൊടുത്തത്. പിന്നെ ആ, അങ്ങനെ ആ ഒരു സർക്കിൾ അവിടെ കുറെ നാൾ അങ്ങനെ കറങ്ങി നമ്മുടെ പ്രോഡക്റ്റ്. പിന്നീട് നമ്മളിത് റീബ്രാൻഡ് ചെയ്ത് ഇറക്കണത് ഈ ഒരു ഈ ഒരു സമയത്താണെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഏഹ്, അങ്ങനെയാണ് കാര്യങ്ങൾ.
അതാണ് കാര്യം.
ഉം.
അതെ അതെ.
Okay fine.
അപ്പൊ ഒരുപാട് ചെക്കുകൾ നമുക്ക് ക്ലിയർ ചെയ്യാനുണ്ടല്ലേ വാസ്മാനെ? അപ്പൊ നമ്മളങ്ങനെ ചെക്കുകൾ ഓരോ സൈഡിൽ ക്ലിയർ ചെയ്ത് വരുവാണ്.
ഫ്രസ്ട്രേറ്റഡ് ആയി അങ്ങോട്ട് വന്നിട്ടുണ്ടേ.
പിന്നെ ഷാജി, നമുക്ക് എന്നാ പിന്നെ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് അത് ടോക്കൺ കൊടുക്കാം.
എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റൂലേ?
Then okay fine. അപ്പം see, അപ്പൊ നിങ്ങൾക്ക് സി നിങ്ങൾക്ക് ഒരു കൺസേൺ ഉണ്ടോ? എവിടെയാണ് നിങ്ങളുടെ ഫാക്ടറി വരേണ്ടതായിട്ട് എന്തെങ്കിലും കൺസേൺ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആ, അങ്ങനെ ഒരു കൺസേൺ നമുക്കില്ല ആക്ച്വലി.
അതെ, നിങ്ങൾക്ക് എവിടെയാണ് വേണ്ടതെന്നുള്ളത്.
അത് ആ, നമുക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനുള്ള ഫെസിലിറ്റി ഉണ്ടാവണം. കടലിനോട് ചേർന്നതാണെങ്കിൽ കുറച്ച് വലിയ ഉപകാരമായിരിക്കും. ആ, അതെ, ഷിപ്പിംഗ് നമുക്ക് ഏ, കുറച്ച് ഉപകാരം.
ഷിപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള. ഓക്കെ ഫൈൻ. ട്രാവൽ എക്സ്പെൻസ് കുറയും.
അതെ, ട്രാവൽ എക്സ്പെൻസ് കുറയും. ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിച്ചില്ലേ ഇത്രയും ചെറിയ ഇതിനകത്ത് എന്താണ് ചെയ്യണമെന്ന്. ഇവിടെ ഞങ്ങൾക്ക് രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, തൊട്ടടുത്ത് ഇവിടെ അടുത്ത് തന്നെ എയർപോർട്ടുണ്ട്, ഇവിടെ തന്നെ ഷിപ്പ് യാർഡുണ്ട്, എല്ലാം അടുത്തായതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു ലൊക്കേഷൻ വേണമെന്നേ ഉള്ളൂ, കുറച്ചും കൂടി വിപുലീകരിച്ച ഇത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ആ സ്കൂൾ ഇരിക്കുന്ന സ്ഥലം അണ്ടി ഫാക്ടറിക്ക് പറ്റിയൊരു സ്ഥലമാണ്.
ഓക്കെ.
അതെ, തൊട്ട് പുറകെ തന്നെ തൊട്ട് പുറകെ തന്നെ ഒരു
ഇല്ല, അതിലൊരു പ്രശ്നമുണ്ടല്ലോ എ പി.
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്കറിയാം.
മിസ്റ്റർ എ പിക്ക് അതിലൊരു ഇതുണ്ട്, അത് നമ്മള് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
Yes, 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 yes. എന്റെ എന്റെ അപ്പൂപ്പന്റെ മുതുമുത്തച്ഛന്റെ അച്ഛന്റെ ഏ, ഇത് കിട്ടിയ സ്ഥലമാണത്.
അതിന്റെ പേരിൽ ഇപ്പൊ കേസ് നടക്കുന്നുണ്ട്.
I think പണ്ട് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന രാജാവ് എന്തോ എഴുതിയ അങ്ങനെ എന്തോ ഒരു കാര്യമില്ലേ പി അതില്?
പോയ എന്ത് വേണേ ഞാൻ ഓടിക്കാൻ തരാം. ഈ വണ്ടി ഓടിക്കാൻ കേട്ടോ.
ആ പറഞ്ഞോളൂ, സോറി, ഒറ്റ
അല്ല, പണ്ടെന്തോ രാജാവ് എന്തോ.
അതെ അതെ അതെ, എന്റെ മുതുമുത്തച്ഛന്റെ അച്ഛന് ആ, പാട്ടത്തിന് കൊ- ഇതായിട്ട് കൊടുത്തത്, എഴുതി കൊടുത്തിരുന്നത് ആണത്.
ഓ.
മുന്നാധാര എന്റെ ഉണ്ടായിരുന്നു.
നമ്മൾ ഈ സ്കൂൾ അത് അത് അങ്ങനെ പോകും.
പിന്നെ അതെന്ത് പറ്റി? സെയിൽ സെയിൽ ചെയ്യാൻ എന്ത് പറ്റി?
നമുക്ക് ഈ കാര്യം ഒന്ന് ഒരു- ഒരു വക്കിൽ എത്തിച്ചു വെച്ചത് അതിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതെ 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 അതെ.
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ ഈ ഡീൽ ഉറപ്പിക്കുന്നത് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല. എന്താണ് നിങ്ങൾ ഫെർട്ടിലൈസർ ആയിട്ട് യൂസ് ചെയ്യുന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് നിങ്ങൾ റെഡി ആവുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ട്രേഡ് സീക്രട്ടും ബാക്കി കാര്യങ്ങളും പറയാം. അല്ലാതെ
നമുക്ക് ഒരു എഗ്രിമെന്റ് വരണ്ടേ?
കൈമാറാണ്.
സോറി സോറി, ഇവിടെ ഇന്ന് വേണ്ട, ഇന്നത്തെ ദിവസം വേണ്ട.
എന്റെ- ഇന്നത്തെ ദിവസം അഡ്വാൻസ് വേണ്ട. നമുക്ക് ഇവിടെ ആക്ച്വലി ഈ അഡ്വാൻസ് വാങ്ങിക്കാൻ പറ്റൂലല്ലോ, നമുക്ക് അപ്പുറത്ത് പോണല്ലോ.
ആ, അതല്ല, ഇന്നത്തെ ദിവസം നല്ല ദിവസമല്ല ഇന്ന് മറ്റേ ഇതാണല്ലോ, ദുർഗാഷ്ടമിയാണ്.
ഇന്ന് നല്ല ദിവസമല്ല.
ദുർഗാഷ്ടമി.
അതെ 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 അതെ.
അതുകൊണ്ട് ഇന്ന് ക- കാശ് കൈമാറാൻ പാടില്ല.
അല്ല, നമ്മൾ സാധാരണ ഒരു ബിസിനസ് ഡീലിന് പോയി കഴിഞ്ഞാൽ അവിടെ സെറ്റ് ചെയ്തിട്ട് പോകാറാണ് പതിവ്.
കേസ് നമുക്ക് കുറച്ച് അന്ധവിശ്വാസമുള്ള കൂട്ടത്തിലാണ് കേസ്, നിങ്ങളത് മനസ്സിലാക്കണം.
എന്തിന് വെറുതെ ചുമ്മാ അന്ധവിശ്വാസം.
അത് അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു നല്ലൊരു കാര്യം തുടങ്ങുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെയാണ്.
ബിസിനസ്സുകാർക്ക് ആദ്യം
നമ്മളിപ്പോ എന്താ പറയാ, നമ്മളൊരു എക്സാ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഉം. നമ്മളിപ്പോ ക- നമ്മുടെ കൈ കൊണ്ട് നല്ലൊരു സമയത്ത് ഒരു കൃത്യമായ എല്ലാത്തിനും ഒരു പോസിറ്റീവ് എനർജി വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചുറ്റും നിൽക്കുന്നതിൽ നെഗറ്റീവ് എനർജി.
നെഗറ്റീവ്
അങ്ങനെ നെഗറ്റീവ് എനർജി നമുക്ക് ചുറ്റും ഇല്ലല്ലേ വാസുട്ടി?
ആ അതെ.
അതെ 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 അതെ.
Calling you Vasutty.
ആ, ഞാൻ മുമ്പേ ഞാൻ മുമ്പേ വന്നപ്പോഴും പറഞ്ഞില്ലേ, ഞങ്ങൾ തമ്മിലുള്ള ഒരു, ഞാൻ എന്റെ ഇവിടുത്തെ
Relative ആണോ? ഓ, I'm sorry, I'm sorry. Yeah, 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 I'm sorry. Yeah, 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 I'm sorry, I'm
അതെ, അതെ.
എല്ലാ സ്റ്റാഫ്സിനും എല്ലാവർക്കും ഈ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞില്ലേ, അവർക്കൊരു നല്ല എൻവയോൺമെന്റ്, നല്ല അറ്റ്മോസ്ഫിയർ, അതാണ് എന്റെ ഏ, ഏ, ഈ ഒരു സ്ഥാപനത്തിന്റെ എന്റെ ഫസ്റ്റ് പ്രയോറിറ്റി തന്നെ അതാണ്.
ഓ.
പിന്നെ
ഓക്കെ, അത് നല്ല കാര്യമാണ്. അപ്പൊ പിന്നെ എങ്ങനെയാ ഇതിന്റെ?
ഞാൻ ആ, താങ്കളുടെ പി എക്ക് കുറച്ച് ഫോട്ടോസും കൂടെ അയച്ചിട്ടുണ്ടായിരുന്നേ, ചെക്ക് ചെയ്യാൻ പറഞ്ഞേക്കണേ.
ആണോ? ഓക്കെ. ആ.
Yeah, yeah.
അതൊക്കെ കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് ചെക്ക് ചെയ്യണം മിസ്റ്റർ എക്സ്, പ്ലീസ്.
സീത സീത ഒന്ന് ചെക്ക് ചെയ്തേക്കണേ.
അതെ, അതെ.
കിട്ടിയില്ലേ?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
Then mister Vasu, അപ്പൊ ഏത് ഡേ ആണ് നമ്മളൊരു ബിസിനസ് ഡീൽ ഫിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
Okay,
നമുക്ക് ഗ്യാങ് ഹൗസിൽ വെച്ച് തന്നെ കാണാം.
ഓക്കെ, ശരി.
ഓക്കെ.
അല്ല ആ, അല്ല വാ- വാസു, ഇതൊരു ബിസിനസ് ഡീലല്ലേ? നമുക്ക് let's meet somewhere else and വേണമെങ്കിൽ നമുക്കൊരു ഡ്രിങ്ക്സ് ഒക്കെ കൂടെ ഏത്
ആയിക്കോട്ടെ.
Then Then ഞങ്ങളൊരു കാര്യം ചെയ്യാം.
That will be cool.
See, ഞങ്ങൾക്ക് പുറത്ത് വരുന്നതിൽ ലിമിറ്റേഷൻസ് ഉണ്ട് കേജിന്, ഞങ്ങൾക്കല്ല കേജിന്. ഇപ്പൊ കേജിന്റെ തന്നെ ഒരു പാർട്ടി ഹൗസ് അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്യാം.
Yeah, sure, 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 sure. Why not? Why not? Yeah.
Okay, see, വരുന്നവരുടെ ലിസ്റ്റ് ഒന്ന് നേരത്തെ നമ്മുടെ ഗാർഡ്സിനെ ഒന്ന് അറിയിക്കണം. അത്
So എനിക്ക് എനിക്കറിയേണ്ട വേറൊരു വേ- വേറൊരു കാര്യം കൂടെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. വരുമ്പോ കശുമാങ്ങ കൊണ്ടുവരാൻ മറക്കരുത്.
വേറൊരു കാര്യം കൂടി എനിക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞാല്, ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് വേണ്ടുന്നത് ഒരു എയ്റ്റ് ഹൺഡ്രഡ് സി ആർ അടുപ്പിച്ചാണ്.
അല്ല,
ഹൺഡ്രഡ് സി ആർ നമുക്ക് നമ്മുടെ കമ്പനി ബാക്കപ്പ് ഉണ്ട്.
ആക്ച്വലി മിസ്റ്റർ വാസു, നമ്മൾ പറഞ്ഞ കൺസേൺ ഒക്കെ അനുസരിച്ച് നിങ്ങൾ റീകോട്ട് ചെയ്തോളൂ. നിങ്ങൾ റീകോട്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ടത് ക്വാളിറ്റി ഉള്ള
വാസുവിനെ, അതായത് നമുക്കിത് മൊത്തത്തിൽ റീകോട്ട് ചെയ്യേണ്ടി വരും. ഇവര് പറഞ്ഞ കൺസേൺ വെച്ചിട്ട് നമുക്ക് ട്രക്കുകള്, സ്ഥലം, ഏരിയ, ഏഹ് അപ്പൊ എല്ലാം മാറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്ന എയ്റ്റ് ഹൺഡ്രഡ് സി ആർ ചിലപ്പോ തീർന്നില്ലെന്ന് വരാം.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, അടുത്ത അടുത്തൊരു സിറ്റിങ്ങില് നമുക്ക് അടുത്തൊരു സിറ്റിങ്ങിൽ അതിനെപ്പറ്റി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
നിങ്ങളുടെ ഒരു ആയിക്കോട്ടെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അത് ശരിയാണ്, അത് ശരിയാണ്. നിങ്ങൾ പറഞ്ഞ രീതിയിൽ കൺസേൺസിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ തന്നെ നിങ്ങളുടെ കൺസേണിൽ ഞങ്ങൾ ഉദ്ദേശിച്ച ഇൻഫ്രാസ്ട്രക്ചറും നിങ്ങൾ ഉദ്ദേശിച്ച ഇൻഫ്രാസ്ട്രക്ചറും രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. പിന്നെ അതുപോലെ വെഹിക്കിൾസ്, ബാക്കി നമ്മുടെ അമ്യൂണിറ്റീസ്, ബാക്കി കാര്യങ്ങൾ, ഈ വർക്കേഴ്സിന്റെ എൻവയോൺമെന്റ് എല്ലാം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ മേ ബി ബഡ്ജറ്റ് ഇനിയും ഇൻക്രീസ് ആവാം.
അതെ.
അതെ, ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് വലിയൊരു ഇത് വാസുമനെ നമുക്ക് കുറച്ചും കൂടെ എന്താണ് പറയാ, സേഫ്റ്റി, വർക്കേഴ്സിന്റെ സേഫ്റ്റി, അത് മാത്രമല്ല നമ്മുടെ കൺസ്യൂമേഴ്സിന്റെ സേഫ്റ്റിയും കൂടെ കൺസിഡർ ചെയ്തിട്ട് ഇനി തൊട്ട് വർക്കേഴ്സ് ഫാക്ടറിക്ക് അകത്തോട്ട് കയറുന്നതിന് മുന്നേ ഒരു ഡീസാനിറ്റൈസ് ഡീസാനിറ്റൈസേഷൻ ചെയ്തിട്ട് വേണം അവരെ അകത്തോട്ട് കയറ്റാൻ.
അതെ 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 നമുക്ക് അങ്ങനത്തെ എല്ലാ ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് അപ്പൊ ഈ ലോഡ് ലോഡ് ഞാൻ അതൊന്ന് ചോദിച്ചു ചോദിച്ചോട്ടെ സെക്കൻഡ്.
അത് മാത്രമല്ല Okay okay.